അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റജബ് പുണ്യമായ മാസമാണ്. ഹിജ്റ കലണ്ടറിലെ ഏഴാമത്തെ മാസമായ പരിശുദ്ധ റജബ് മാസം നമുക്ക് സമാഗതമായിരിക്കുകയാണല്ലോ. റജബ് മാസത്തിൻ്റെ ഒരു പ്രത്യേകത, അത് പുണ്യമാസമാണെന്ന് മാത്രമല്ല, പുറകെ വരുന്ന ഒന്നിലധികം പുണ്യമാസങ്ങളുടെ കവാടമായി നിലകൊള്ളുന്ന മാസം കൂടിയാണ് എന്നതാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം റജബ് മാസത്തെയും അതിൻ്റെ പുറകിൽ വരുന്ന ശഅബാൻ, റമദാൻ എന്നീ മാസങ്ങളെയും കൂട്ടിച്ചേർത്ത് പലപ്പോഴും സംസാരിച്ചതായി കാണാം. റജബ് മാസമാ സമാഗതമായാൽ അവിടുന്ന് ഇപ്രകാരം ദുആ ചെയ്യുമായിരുന്നു: അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാന വബല്ലിഗ്നാ റമളാൻ. ഇവിടെ രണ്ട് മാസങ്ങളുടെയും ബറക്കത്തിനെ ചോദിച്ചു, റമദാനിലേക്ക് ദീർഘായുസിനെ ചോദിച്ചു. റജബ്, ശഅബാൻ, റമദാൻ എന്നീ മൂന്ന് മാസങ്ങളെയും ചേർത്തുകൊണ്ട് പറയപ്പെട്ട മറ്റൊരു ഹദീസ് ഇങ്ങനെയാണ്: റജബു ഷഹ്റുല്ലാ റജബു ഷഹ്റുല്ലാ വ ശഅബാനു ഷഹ്രി റജബു ഷഹ്രില്ല വ ശഅബാനു ഷഹ്രി വ റമദാനു ഷഹ്റു ഉമ്മത്തി. മഹാനായ അബൂബക്കർ വറാഖ് റളിയല്ലാഹു അൻഹു പറയുക, റജബ് കൃഷി ഇറക്കുന്നത് പോലെയാണ്, ശഅബാൻ നനക്കുന്ന സമയമാണ്, റമദാൻ കൊയ്ത്ത് കാലമാണ്. അഥവാ റമദാനിലേക്കുള്ള തയ്യാറെടുപ്പ് തുടങ്ങേണ്ടത് റജബ് മുതൽക്കാണ്. ഖാല അബൂബക്കറിൽ വറാഖ് വറാഖുൽ ബൽഖി ഷഹ്റു റജബിൻ ഷഹ്റു ഷഹ്റുൽ ലിസ്സർഇ വശഅബാനു ഷഹ്റു സഖി ലിസ്സർഇ വറമളാനു ഷഹ്റു ഹസാദു സ്സർഇ. റജബ് കൃഷിയിറക്കുന്ന മാസം അഥവാ റജബ് മുതൽക്ക് നന്മകൾ അധികരിക്ക് അധികരിപ്പിക്കേണ്ട സമയമാണ്. റജബിൽ നന്മകൾ തുടങ്ങുന്നു എന്നർത്ഥം. റജ ശഅബാൻ നനക്കുന്ന മാസം അഥവാ റജബിൽ തുടങ്ങുന്ന നന്മകളെ പരിപോഷിപ്പിക്കേണ്ട സമയം. റമദാൻ വിളവെടുപ്പിൻ്റെ മാസം. അപ്പോൾ റമദാനിൽ ആർജിക്കേണ്ട നന്മകൾ റജബ് മുതൽക്ക് സമാഹരിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് റജബ് മാസത്തിൻ്റെ തുടക്കം മുതൽ മൂന്ന് മാസങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകമായി ദുആ ചെയ്തത്. ഇനിയുമുണ്ട്, ഇദാ ദഖല റജബുൻ ഖാല അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ എന്നൊക്കെ ഹദീസിൽ വന്നിട്ടുണ്ടല്ലോ. അതുകൂടാതെ അല്ലാഹുവും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെയേറെ ആദരവും ബഹുമതിയും കൽപ്പിച്ച മാസമാണ് റജബ്. ദുആഉൻ നബിയ്യി ബിൽ ബറക്കത്തി ഫി ഹാദിഹിൽ അശ്ഹുരി സലാസത്തി യദുല്ലു അലാ ഫദ്ലിഹാ എന്നുമുണ്ട്. അപ്പോൾ ഈ മാസങ്ങൾ ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാഹി യൗമ ഖലഖല്ലാഹു ഖലഖസ് സമാവാതി വൽ മിന്ന അർബഅത്തുൻ ഹുറും ദാലിക ദീനുൽ ഖയ്യിം. ഈ നാല് മാസങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു മാസമാണ് റജബ്. അള്ളാഹു ആദരിച്ചതിനെ ആദരിക്കൽ സത്യവിശ്വാസികളായ നാം ഓരോരുത്തരെയും ബാധ്യതയാണ്. അള്ളാഹു റജബിനെ അതിൻ്റെ മഹത്വത്തെ ഉൾക്കൊണ്ട് ഇബാദത്തിൽ മുഴുകാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ദുആ വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.